കുറേ നേരമായി ഞാൻ നിന്നെ നോക്കി നിൽക്കുന്നു. ഇതിപ്പോൾ കഴിക്കാൻ വന്നപ്പോൾ ഡ്രസ്സ് മാറി വന്നിരുന്നെങ്കിൽ ഇത്രയും സമയം പോകില്ലായിരുന്നല്ലോ ദച്ചു. കോളേജിൽ പോകാൻ റെഡിയായിട്ട് വരുന്ന ദച്ചുവിനെ നോക്കി ജോ അക്ഷമയോടെ പറഞ്ഞു. അതിന് സമയമൊന്നും ആയില്ലല്ലോ. ദേ ശ്രീയേട്ടനും ആര്യേട്ടനും അങ്ങോട്ട് തന്നെയല്ലേ? ആ, അവർ കൂളായിട്ടിരിക്കുമല്ലേ. പിന്നിപ്പോൾ നിനക്കെന്താ? സെറ്റിലിരിക്കുന്ന ശ്രീയെയും ആര്യനെയും നോക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞു കേട്ട് ജോ അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഓ, അത് ഞാൻ മറന്നു. അനുവിനെ കാണാൻ ആക്രാന്താകും. ഇങ്ങനെയാണെങ്കിൽ നീ എന്നെ അങ്ങ് മറന്നു പോകുമല്ലോടാ. ദച്ചു കളിയോടെ പറഞ്ഞു കേട്ട് ജോയുടെ മുഖം മാറി. അതവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേടാ, നിനക്ക് എന്നോടുള്ള സ്നേഹം എനിക്കറിയില്ലേ? മാറി ജോയുടെ മുഖത്ത് നോക്കിയൊരു ചിരിയോടെ ദച്ചു പറഞ്ഞു. ഇന്ന് നേരത്തെ ചെല്ലണം, എന്നെ അവിടെ കാത്തു നിൽക്കുമെന്ന് ഇന്നലെ രാത്രി മുതൽ പറയുവാനു. അതാടി ഞാൻ നേരത്തെ പോകാമെന്ന് പറഞ്ഞേ, അല്ലാതെ നിന്നോടുള്ള സ്നേഹത്തിന് കുറവ് വന്നൊന്നുമല്ല. നീ എന്റെ ജീവനല്ലേടി. ജോ അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ മതി, ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാ നിന്റെ പ്രിയതമ പിണങ്ങും. അതുകൊണ്ട് വാ പോയേക്കാം. ദച്ചു ഒരു ചിരിയോടെ പറഞ്ഞു. ഞങ്ങളന്ന് ഇറങ്ങുവാ. ദച്ചു പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജോയുടെ കൂടെ ബുള്ളറ്റിൽ കയറി. അപ്പോഴേക്കും എറിക്ക് റെഡിയായി ഇറങ്ങിയിരുന്നു. അവനെ കൂട്ടാൻ സണ്ണിയും കോശിയും വന്നിരുന്നു. ദച്ചു അവനോടും പറഞ്ഞുകൊണ്ടാണ് കോളേജിലേക്ക് പോയത്. എടാ, ഞാനിത് രണ്ടും കൊണ്ട് ക്ലാസ്സിൽ പോകാനോ? അനുവിനെ കണ്ട് തൻ്റെ ബാഗോടെ ദച്ചുവിൻ്റെ കയ്യിൽ കൊടുത്ത് അവളുടെ അടുത്തേക്ക് പോകുന്ന ജോയെ നോക്കി ദച്ചു വിളിച്ചു ചോദിച്ചു. ഏയ്, നീ അവിടെ വെയിറ്റ് ചെയ്യാൻ നോക്കു പെണ്ണേ, ഞാനിപ്പോൾ വരാം, ഒരു അഞ്ച് മിനിറ്റ്. ദച്ചുവിനെ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞതും അവൾ തല കുലുക്കിക്കൊണ്ട് അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിലായിട്ടിരുന്നു. കോളേജിലേക്ക് വരുന്ന കുട്ടികളെല്ലാം നോക്കിയിരിക്കുമ്പോഴാണ് തൻ്റെ അടുത്ത് ആരോ വന്ന് നിൽക്കുന്നത് പോലെ ദച്ചുവിന് തോന്നിയത്. മുഖം ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു ദേഷ്യത്തിൽ നിൽക്കുന്ന ധരണിയെ. ഓ, ഇവളായിരുന്നോ? ദച്ചു മനസ്സിൽ ഓർത്തുകൊണ്ടൊന്ന് ചിരിച്ചു കാണിച്ചു. ധരണി ചേച്ചിയുടെ കൈ എങ്ങനെയുണ്ട്? മുറിവെല്ലാം കരിഞ്ഞോ? ദച്ചു അവളുടെ ചുറ്റിക്കെട്ടി വെച്ച കയ്യിൽ നോക്കി അല്പം പരിഹാസത്തോടെ ചോദിച്ചു. ഉം, അവിടെ എല്ലാവരും നിന്നെ തലയിലെടുത്ത് വെച്ച് നടക്കുന്നെന്ന് കരുതി അധികം നെകിളിക്കണ്ട നീ. അതൊക്കെ അവർ ഓരോ പെണ്ണ് കെട്ടുന്നത് വരെ ഉണ്ടാകൂ. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ, ഇപ്പം തന്നെ കണ്ടില്ലേ ആ ജോയെ, അവൻ അവളെയും കൊണ്ട് പോയത് കണ്ടോ? ഇതൊക്കെ ചെറിയ സാമ്പിളാണ്. എല്ലാവരും അവരവരുടെ ജീവിതം വരുമ്പോൾ നിന്നെ ഒറ്റപ്പെടുത്തും. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ മുറിവുണ്ടാക്കി തന്ന എറിക്കിച്ചൈനാണെങ്കിലും ശരി. ധരണി വാശിയോടെ പറഞ്ഞു. ദേ മിണ്ടാതിരുന്നെന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കയറാൻ വന്നാലുണ്ടല്ലോ ബന്ധവും സ്വന്തവുമെല്ലാം ഞാനങ്ങ് മറക്കും. വാരിപ്പിടിച്ച് നിലത്തടിക്കും ഞാൻ. എറിക്ക് ദച്ചുവിൽ നിന്നും അകലുമെന്ന് പറഞ്ഞു കേട്ടതും അവൾ കലിപ്പോടെ എഴുന്നേറ്റുകൊണ്ട് ധരണിക്ക് നേരെ വിരൽ ചൂണ്ടി. അത് കണ്ടവളൊന്ന് പേടിച്ചെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അധികം കിടന്ന് തുള്ളാതെ മോളെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. നിന്നെ തലയിലെടുത്ത് വെച്ച് നടക്കുന്ന എല്ലാവരും നിന്നെ തിരിഞ്ഞു പോലും നോക്കാത്തൊരു സമയം വരും. അപ്പോൾ ഞാൻ വരും നിന്റെ മുന്നിൽ. ധരണി പറഞ്ഞു കേട്ടതും ദച്ചു അവളുടെ മുറിവ് പറ്റിയ കയ്യിൽ അമർത്തി പിടിച്ചു. ആ, എൻ്റെ കൈ. ധരണി വേദന കൊണ്ടൊന്ന് കരഞ്ഞുകൊണ്ട് കൈ പിന്നിലേക്ക് വലിച്ചു. അത് കണ്ടതും ഒരു ചിരിയുടെ ദച്ചു അവളെ നോക്കി നിന്നുവെങ്കിലും കൈ വിടാൻ പോയില്ല. ദക്ഷിണ.
ദേഷ്യത്തിൽ അവളുടെ പേര് വിളിച്ചടുത്തേക്ക് വരുന്ന വിനായകനെ കണ്ട് ദച്ചു ധരണിയുടെ കയ്യിലുള്ള പിടിവിട്ടു. ഇയാൾക്ക് എൻ്റെ പുറകെ നടക്കുന്നതാണ് ജോലി. ദച്ചു അവനെ കണ്ടതും പല്ല് കടിച്ചുകൊണ്ട് പിറുപിറുത്തു. എന്താ ധരണി, എന്താ ഇവിടെ പ്രശ്നം? വിനായക് ദച്ചുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ധരണിയോട് ചോദിച്ചു. ഏയ്, ഞങ്ങൾ വെറുതെ സംസാരിച്ചതാ സാർ. എനിക്ക് കുറച്ച് നോട്ട് എഴുതാനുണ്ട്, വരട്ടെ സാർ. ദച്ചുവിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവളുടെ കൈ അമർത്തി പിടിച്ച ധരണി തൻ്റെ ക്ലാസ്സിലേക്ക് നടന്നു. നിനക്കിത് തന്നെയാണോ ദക്ഷിണ പണി? എന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയില്ലെങ്കിൽ ശരിയാവില്ല അല്ലേ? വിനായക് അവളെ നോക്കിക്കൊണ്ട് ചാടി. അതിന് ഞാനെന്ത് ചെയ്തു സാർ? ഇങ്ങോട്ടൊരാൾ വെറുതെ ചാടിക്കടിക്കാൻ വന്നാൽ അത് നോക്കി നിൽക്കാൻ എനിക്ക് അല്പം പ്രശ്നമുണ്ട്, ദച്ചു അമർഷത്തോടെ പറഞ്ഞു. ഞാൻ നിന്റെ അധ്യാപകനാണെന്ന് ഓർമ്മ വേണം ദക്ഷിണ. ആ എന്നോട് കുറച്ചുകൂടെ റെസ്പെക്റ്റായിട്ട് സംസാരിക്കാം. വിനായക് അവളെ നോക്കിയെന്ന് ദഹിപ്പിച്ചു. ഇയാൾക്കിത് മാത്രമേ അറിയൂ. ദച്ചു അവൻ്റെ നോട്ടം കണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി നിന്നു. അത് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് വിനായക് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. പോടു. അവൻ പോ നോക്കി ദച്ചു ശബ്ദമില്ലാതെ വിളിച്ചു പറഞ്ഞു. അത് വിനായക് കണ്ടുവെങ്കിലും ഒന്നും പറയാൻ നിന്നില്ല. പക്ഷെ അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവളെ ഓർത്തൊന്ന് ചിരിച്ചു. അത് പക്ഷെ ദച്ചു കണ്ടില്ല. ഓ, ആ പെണ്ണിനോട് രണ്ട് പറയാനും ഈ കാലം സമ്മതിച്ചില്ല. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാണ് എൻ്റെ വീട്ടിലുള്ളവർ എല്ലാം ഒരിക്കലും എന്നെ മറക്കുമെന്ന് പറഞ്ഞത്. ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണെന്ന് അവൾക്കറിയില്ലല്ലോ. ദച്ചു പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എങ്കിലും ഇച്ച ഇച്ച എന്നെ മറക്കുമോ? അങ്ങനെ അങ്ങനെ ഉണ്ടായാൽ. ദച്ചുവിനത് ആലോചിച്ചപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു പരവേശം തോന്നിയെങ്കിലും ജോ വരുന്നത് കണ്ട് അവൾ വേഗം മുഖം നേരെയാക്കി നിന്നു. ഇതെന്താടാ അനുവിൻ്റെ മുഖം ഇങ്ങനെ കുത്തി വീർത്ത പോലെ ഇരിക്കുന്നത്? ജോയുടെ കൂടെ വരുന്ന അനുവിനെ നോക്കി അവൾ സംശയത്തോടെ ചോദിച്ചു. ഇവൾക്ക് സംസാരിച്ച് മതിയായില്ലെന്ന് ജോ കളിയോടെ പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് ചിരിച്ചു. ഓ, അതായിരുന്നോ, സാറില്ല കേട്ടോ, ഇപ്പോൾ ഇത്രയൊക്കെ സംസാരിച്ചാൽ മതി. ദച്ചു അനുവിൻ്റെ തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു കേട്ട് അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്താടി ആ ധരണി വന്നിട്ട് പോകുന്ന കണ്ടല്ലോ, എന്താ സംഭവം? ജോ അവളുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിക്കൊണ്ട് സംശയത്തിൽ ചോദിച്ചു. അത് കേട്ടതും ദച്ചു നടന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. അവൾക്ക് വട്ടാണെന്ന് തോന്നും. വീട്ടുകാരടക്കം സ്വർണം വാങ്ങാൻ വന്നതല്ലേ, നടക്കാതെ പോയതിൻ്റെ ദേഷ്യം കാണും. ജോ ദച്ചുവിന് തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു കേട്ട് അവളൊന്ന് തല കുലുക്കി. അതിനു മുന്നേ മുഖം വീർത്തല്ലോ. എടി പൊട്ടി, ആ പെണ്ണങ്ങനെ പറഞ്ഞെന്ന് കരുതി നിന്നെ ഞങ്ങൾ ആരെങ്കിലും മാറ്റി നിർത്തോ? നീ ഞങ്ങൾക്ക് അത്രയും വിലപ്പെട്ടതല്ലേ? ജോ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് അനുവിൻ്റെ മുഖമൊന്ന് മാറി. അവളുടെ കണ്ണ് ദച്ചുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ജോയിലെത്തി നിന്നു. പിന്നെ ദച്ചുവിലും. തന്നേക്കാൾ ഒത്തിരി സുന്ദരിയാണവൾ, എല്ലാവരെയും മയക്കി വെച്ചിരിക്കുന്ന യക്ഷി. അങ്ങനെയാണ് അനുവിൻ്റെ മനസ്സിൽ തോന്നിയത്. അവരെ ഒന്ന് നോക്കിക്കണ്ടനു ക്ലാസ്സിലേക്ക് നടന്നു. പോകുമ്പോൾ അവൾ തിരിഞ്ഞൊന്ന് നോക്കി. ദച്ചുവിൻ്റെ മൂഡ് മാറ്റാൻ നോക്കുന്ന ജോയെ നോക്കി അനു ഒന്ന് പല്ല് കടിച്ചു. സാർ, എറിക്കിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഗ്ലോറി വിളിച്ച കേട്ടതും അവൻ ഗൗരവത്തിൽ മുഖമുയർത്തി നോക്കി. പറഞ്ഞ ഗ്ലോറി, എന്തായി കാര്യങ്ങളെല്ലാം? എറിക്ക് ഫയൽ മാറ്റി വെച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. സീരിയസ് തന്നെയാണ് സാർ, ആ വിശാലിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഡോക്ടർക്ക്. അവൾ പറഞ്ഞു കേട്ട് എറിക്കൊന്ന് മൂളി. ഇവനൊക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി ഇങ്ങനെ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്. എറിക്ക് രോക്ഷത്തോടെ പറഞ്ഞു കേട്ട് ഗ്ലോറിയും ശരിയാണെന്നതുപോലെ തലകുലുക്കി. എങ്കിൽ പിന്നെ ഗ്ലോറി പൊയ്ക്കോളൂ, തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതല്ലേ, എറിക്ക് വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അല്ല സർ, എൻ്റെ ജീപ്പിനൊരു കംപ്ലൈൻറ്റ്. ഇന്നൊരു ദിവസം ഞാൻ സാറിൻ്റെ കൂടെ വന്നോട്ടെ? സാറിനെ വീട്ടിലാക്കിയതിന് ശേഷം എന്നെ സണ്ണി വീട്ടിലാക്കിയാൽ മതി. ഗ്ലോറി എന്ന് പരുങ്ങിക്കൊണ്ട് ചോദിച്ചു. എറിക്ക് അതിനൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. അത്യാവശ്യം ഫയലെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. കൂടെ സന്തോഷത്തോടെ ഗ്ലോറിയും. ഇതുവരെ എറിക്കിൻ്റെ വീട് അവൾ കണ്ടിട്ടില്ല. അതിൻ്റെ ആകാംക്ഷയുണ്ട് അവൾക്ക്. എറിക്കിനെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അവൾ ഇവിടെ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷെ നടന്നിട്ടില്ലെന്ന് മാത്രം. സാറിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവിടെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഫോണിൽ നോക്കിയിരിക്കുന്ന എറിക്കിനോട് അല്പം മടിയോടെ അവൾ ചോദിച്ചു. എന്തായാലും ഇന്ന് അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് പൊക്കോ ഗ്ലോറി, അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാലോ. എറിക്ക് ഫോൺ മാറ്റി വെച്ചുകൊണ്ട് അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അതിനവൾ സന്തോഷത്തോടെ തല കുലുക്കി. എറിക്കിൻ്റെ വീടിനുള്ളിലേക്ക് വണ്ടി കയറിയതും ഗ്ലോറിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു വന്നു. ഇത്രയും വലിയ വീടോ? അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഗ്ലോറി വന്നു, എന്തായാലും ഒരു കോഫി കുടിച്ചിട്ട് പോകാം, ആദ്യമായി വൈകിയല്ലേ. എറിക്ക് അവളെ നോക്കി പറഞ്ഞതും സന്തോഷത്തോടെ ഗ്ലോറി പുറത്തേക്കിറങ്ങി. സണ്ണിയും കോശിയും കൂടെ വന്നു. എന്തായാലും ഗ്ലോറി വീട്ടിൽ കൊണ്ടുവിടാൻ ഇത്തിരി കൂടെ ടൈം എടുക്കും, അപ്പോൾ അതുവരെ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട. എറിക്ക് ഗൗരവം വെടിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവർ തല കുലുക്കി. ഇച്ചാ, ഇന്നെന്താ കൊണ്ടുവന്നത്? അകത്തുനിന്ന് ദച്ചു ഓടിക്കൊണ്ടുവന്ന് എറിക്കിൻ്റെ കയ്യിലിരിക്കുന്ന കവറിലേക്കൊന്ന് നോക്കി. അവളെ കണ്ട് ഗ്ലോറി ഞെട്ടി നിൽക്കുവാണ്. സാർ, ഇത്. ഗ്ലോറി ദച്ചുവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് എറിക്കിൻ്റെ കൂടെ അവർ ഉള്ളത് ദച്ചു ശ്രദ്ധിച്ചത്. ദക്ഷിണ ഇവിടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ, കൂടെ എൻ്റെയും. എറിക്ക് ദച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഗ്ലോറി തല കുലുക്കി. സത്യത്തിൽ അവൾക്ക് ദച്ചു ആരാണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഇവിടെയാണ് അവളെന്ന് മാത്രം മനസ്സിലായി. ചിലപ്പോൾ ബന്ധു എന്തെങ്കിലും ആയിരിക്കും, ഗ്ലോറി മനസ്സിൽ കരുതി. അകത്തേക്ക് വരൂ, എറിക്ക് അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ദച്ചുവിനെ ചേർത്ത് നടന്നു. അവൾ ആ സമയം എറിക്ക് കൊണ്ടുവന്ന കവറിൽ എന്താണെന്ന് നോക്കുന്ന തിരക്കിലായിരുന്നു. അധികം കഴിച്ച് പനിയൊന്നും വരുത്തരുത്, എങ്കിൽ പിന്നെ ഇന്ന് അവസാനമാണ് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വരുന്നത്. ഐസ്ക്രീം കണ്ട് മുഖം വിടർന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് എറിക്ക് ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവൾ കവിൾ വീർപ്പിച്ചു. നിങ്ങളിരിക്കുക കേട്ടോ, എല്ലാവരും ഓരോ ഇടത്താണ്, അതാ കാണാത്തത്. ദച്ചു തിരിഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു കേട്ട് ഗ്ലോറിയും കോശിയും സണ്ണിയും സെറ്റിലായിട്ടിരുന്നു. അമ്മേ, ആലിമ, ദേ ആരാ വന്ന് നോക്കിക്കേ, ഇച്ചയുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാ, ദച്ചു അടുക്കളയിൽ നോക്കി വിളിച്ചു പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും അവിടുന്നും അവർ രണ്ടുപേരും പുറത്തേക്ക് വന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അമ്മമ്മ, ഇത് ഗ്ലോറി, പിന്നെ ഇവരെ നിങ്ങൾക്കറിയാലോ. ഗ്ലോറി അവർ പരിചയപ്പെടുത്തി പറഞ്ഞുകൊണ്ട് സണ്ണിയും കോശിയും ചൂണ്ടി അവൻ പറഞ്ഞു. ഞങ്ങൾ അടുക്കളയിലായിരുന്നു. ആലിസും ലക്ഷ്മിയും അവിടെ അടുത്തേക്ക് വന്ന് ചിരിയോടെ പറഞ്ഞു. രേവതിയോട് ഇവർക്ക് ചായ എടുക്കാൻ പറ ദച്ചുട്ടാ. ആലിസ് ദച്ചുവിനെ നോക്കി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഞങ്ങളുടെ എല്ലാം ഒരൊറ്റ പെൺതരിയാണ്. ദച്ചു പോന്ന് നോക്കിയിരിക്കുന്ന ഗ്ലോറിയെ നോക്കി ആലിസ് ചിരിയോടെ പറഞ്ഞു. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് മോളെ. രണ്ട് കുടുംബമെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും ഒറ്റ കുടുംബമാണ് ഞങ്ങൾ. ലക്ഷ്മി പറഞ്ഞത് ഗ്ലോറി അങ്ങനെ കേട്ടിരുന്നു. ആ സമയം കൊണ്ട് ദച്ചു അടുക്കളയിൽ നിന്നും എറിക്കിൻ്റെ അരികിൽ വന്നിരുന്ന് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി.
അധികം കഴിക്കരുത് കേട്ടോ. എറിക്ക് അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. എറിക്കിൻ്റെ ഇങ്ങനെയുള്ള ഭാവങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഗ്ലോറി അതിശയത്തോടെയാണ് അവരെ നോക്കിയിരുന്നത്. ചായ കുടിക്ക്. രേവതി നിന്ന് ചായ കൊണ്ടുവന്ന് അവിടെ മുന്നിലേക്ക് കൊടുത്തു. അത് കണ്ടും ലക്ഷ്മി ഒരു ചിരിയോടെ പറഞ്ഞു. സണ്ണിക്ക് ചായ കൊടുക്കുമ്പോൾ അവൻ രേവതി ഒന്ന് പാളി നോക്കി. അത് കണ്ടപ്പോൾ അവൾ വെപ്രാളത്തോടെ മുഖം താഴ്ത്തി വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു. അവർ ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഓരോരുത്തരും താഴേക്കിറങ്ങി വന്നു. അവരെ എല്ലാവരെയും ഗ്ലോറിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു എറിക്. എൻ്റെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ സാറിൻ്റെ ഒപ്പം പോകുന്നത്. എന്തായാലും നിങ്ങളെല്ലാം പരിചയപ്പെടാൻ പറ്റിയല്ലോ. ഗ്ലോറി ഒരു പുഞ്ചിരിയോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ശരി മോളെ, വല്ലപ്പോഴുമൊക്കെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കോ, നമുക്ക് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ലക്ഷ്മി പറഞ്ഞു കേട്ട് അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ എറിക്കിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. പോകുന്ന വഴിക്ക് സണ്ണി അടുക്കളയിലേക്ക് ശ്രദ്ധിച്ചു. പക്ഷെ അവിടെ രേവതിയുടെ പൊടി പോലും കാണാനില്ലായിരുന്നു. വന്ന നേരം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, മുഖത്തെല്ലാം വരുത്തി തീർത്ത പുഞ്ചിരി പോലെ. എന്തു പറ്റി ദക്ഷ? നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? രാത്രി കഴിക്കാനിരിക്കുമ്പോൾ സംശയത്തോടെ എറിക്ക് ചോദിച്ചു. ഇച്ചൻ പറഞ്ഞു ശരിയാ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. ശ്രീ ദച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നാകും. അവൾ എറിക്കിനെ മുഖം കൊടുക്കാതെ പറഞ്ഞു. എന്തെങ്കിലും ചോദിക്കുമ്പോൾ മുഖത്ത് നോക്കാതെ ഇങ്ങനെ സംസാരിക്കാതെ ദക്ഷ, അതെനിക്ക് ഇഷ്ടമില്ലെന്ന് നിനക്കറിയാലോ. എറിക്ക് ഗൗരവത്തോടെ അവളെ നോക്കി. അത് കേട്ട് ദച്ചു അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ഇനി പറ, എന്താ പ്രശ്നമെന്ന്. വെറുതെ എന്നോട് കള്ളം പറയുന്നത് നിൽക്കരുത്. എറിക്കിൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും ദച്ചു പതിയെന്ന് പുഞ്ചിരിച്ചു. അതൊന്നുമില്ല ഇച്ചാ, ആ ധരണി ചേച്ചി ഇന്ന് കോളേജിൽ വന്നിരുന്നു. രാവിലെ എന്നോട് കുറച്ച് ഉടക്കിയിട്ടാണ് പോയത്. നിങ്ങളെല്ലാവരും എന്നെ തലയിലെടുത്ത് വെച്ചിരിക്കുകയാണെന്നും അതിൻ്റെ അഹങ്കാരമാണ് എനിക്കെന്നുമൊക്കെ പറഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും കല്യാണം കഴിയുമ്പോൾ എന്നെ നിങ്ങളെല്ലാവരും മൈൻഡ് ചെയ്യില്ലെന്നും പറഞ്ഞപ്പോൾ ദച്ചു മുഴുവനും പറയാതെ എല്ലാവരെയും ഒന്ന് നോക്കി. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അത് തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കേണ്ട കാര്യം എന്താ നിനക്ക്? അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരാൾ വന്നാൽ മറന്നു പോകാനുള്ള സ്നേഹമേ ഞങ്ങൾക്ക് നിന്നോടുള്ളവോ? ദേവൻ അല്പം ശാസനയോടെ അവളോട് ചോദിച്ചു. അങ്ങനെയല്ല ദേവേട്ടാ, ധാരണി പറഞ്ഞപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചത്. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഞങ്ങളുടെയും ഭാര്യയുടെയും ഇടയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് നിങ്ങളൊക്കെ തന്നെയായിരിക്കില്ലേ? അതൊക്കെ ഓർത്തപ്പോൾ എന്തൊരു വല്ലായ്മ പോലെ. ദച്ചുവിൻ്റെ മുഖം ഒന്ന് വാടി. ആരൊക്കെ വന്നാലും നിന്നെ ഞങ്ങളങ്ങനെ മറക്കുവോടാ? ഇപ്പം കാണിക്കുന്ന ഈ സ്നേഹം തന്നെ എപ്പോഴും കാണും. അതുപോലെയുള്ളവരെ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ പാതിയായിട്ട് സ്വീകരിക്കൂ. അതോർത്ത് എന്തായാലും എൻ്റെ ദച്ചുടൻ പേടിക്കണ്ട. ദേവനെ അവളുടെ കവിളെന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. ഇനിയും വെറുതെ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് മരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് കഴിക്കാൻ നോക്ക്. എറിക്ക് അവളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് ചോറ് നീട്ടി. അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് അവൾ നന്നായി ചിരിച്ച് കാണിച്ചു. ദച്ചു, രാത്രി എല്ലാവരും കൂടെ സീറ്റുകളിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് ജോ അവളെ തോണ്ടി വിളിക്കുന്നത്.
അവൾ കണ്ണുകൊണ്ട് എന്തെന്ന് ചോദിച്ചു. അത് കേട്ടതും ജോ അവൻ്റെ ഫോൺ അവൾക്ക് നേരെ നീട്ടി. അതിലൂടെ കണ്ണോടിച്ച് ദച്ചു അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. പ്ലീസ്, ജോ ദയനീയമായി അവളോട് പറഞ്ഞു. ദേവേട്ടാ. ദച്ചു ദേവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവനെ മെല്ലെ ഒന്ന് തോണ്ടി. എന്താണ്, എന്തോ കാര്യം സാധിക്കാനുണ്ടല്ലോ? ദേവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിലെ ദേവേട്ടാ, ഞാനും ജോയും നാളെ ഉച്ചയ്ക്ക് ശേഷം ഒരു സിനിമയ്ക്ക് പോയിക്കോട്ടെ? ദച്ചു ദേവൻ്റെ തോളിൽ മുഖം ചേർത്തുകൊണ്ട് ചോദിച്ചു. ഏത് സിനിമയ്ക്ക്? അതിന് നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ പകൽ പോകുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ ദച്ചൂട്ടാ? ദേവൻ മനസ്സിലാകാതെ അവളോട് ചോദിച്ചു. അതില്ലേ ദേവേട്ടാ, എനിക്കിഷ്ടമില്ല തന്നെയാ. പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ ജോയുടെ മറ്റേ കൊച്ചിലെ ആൾക്ക് ജോയുടെ കൂടെ സിനിമയ്ക്ക് പോകണമെന്ന്, പാവമല്ലേ, അപ്പം ഞാൻ കരുതി പോയേക്കാന്ന് ദച്ചു ഒരു ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ജോയിന്ന് സൂക്ഷിച്ചു നോക്കി. അത് കണ്ട് അവന് തല ചൊറിഞ്ഞുകൊണ്ട് നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. ഇത് അങ്ങനെ അധികം ആവർത്തിക്കാൻ നിൽക്കണ്ട, കോളേജില്ലാത്ത ദിവസം പോകാൻ ശ്രദ്ധിക്കുക കേട്ടോടാ. ദേവൻ പറഞ്ഞു കേട്ടതും ജോ അവൻ്റെ കവിളിൽ അമർത്തിയെന്ന് ചുംബിച്ചു. ഹ, ഈ ചെറുക്കൻ കവിളിൽ മുഴുവൻ തുപ്പലാക്കി. ദേവൻ സ്നേഹത്തോടെ പറഞ്ഞു കേട്ട് ജോ അത് മൈൻഡ് ചെയ്യാതെ അനുവിന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. അല്ല ദേവേട്ടാ, എങ്കിൽ ഞാൻ കൂടെ പോട്ടെ? അത് നോക്കിയിരുന്ന ആര്യം ചോദിച്ചു കേട്ട് ശ്രീ അവനെ നിരത്തി നോക്കി. അങ്ങനെ ഇപ്പം നീ പോകാൻ നിൽക്കണ്ട, ഇപ്പം പഠിക്കാൻ ഒരുപാടുണ്ട്, അത് കഴിഞ്ഞ് മതി ക്ലാസ് കട്ട് ചെയ്യുന്നതെല്ലാം. ശ്രീ പറഞ്ഞു കേൾക്കെ ആര്യൻ മുഖം വീർപ്പിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. നിനക്ക് സിനിമയ്ക്ക് പോയേ പറ്റൂ? ആര്യൻ്റെ വീർത്ത മുഖത്തേക്ക് നോക്കി ഇറക്കി ചോദിച്ചു കേട്ടതും അവൻ വേണ്ടെന്നതുപോലെ തലയാട്ടി. എറിക്കുന്ന അമർത്തി മൂളി. ആ സമയം നാളെ സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് ജോ മെസ്സേജ് ഇട്ട് നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുമായിരുന്നു അനു. എപ്പോഴും ജോയുടെ ഒപ്പം ഒരു നിഴൽ പോലെ കാണും ദച്ചു. അതുകൊണ്ട് തന്നെ ഒത്തിരിയൊന്നും അവനോട് മനസ്സ് തുറന്ന് മിണ്ടാൻ പറ്റാറില്ല എന്ന് ഓർത്തു അനു. അവൾ നാളെ അവൻ്റെ കൂടെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് തിരഞ്ഞു പിടിച്ച് മാറ്റി വെച്ചു. എത്ര നാളായി ഉള്ളിൽ കൊണ്ട് നടന്നതാണ് ജോയെ തിരികെ ഇഷ്ടം പറയുമെന്ന് സത്യത്തിൽ വിചാരിച്ചത് പോലുമില്ല. ഇനി ഇതുപോലുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം ഓരോന്നായി നടത്തണം എന്നവൾ കണക്ക് കൂട്ടി. ജോയെ എൻ്റെ സ്നേഹത്തിൽ ഇങ്ങനെ നിർത്തിയാൽ അവനിപ്പോൾ ദച്ചുവിനെ കൂടെ ഒട്ടി നടക്കുന്നത് പോലെ എൻ്റെ അടുത്ത് നടന്നോളും. പിന്നെ അവളെ മൈൻഡ് പോലും ചെയ്യില്ല. അവൾ ചിരിയോടെ ഓർത്തു. അപ്പം ശരി, ദേ അനു അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, നീ വേഗം പോകാൻ നോക്ക്. കഴിയുമ്പോൾ നീ നേരെ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ ചേട്ടന്മാരുടെ കൂടെ വീട്ടിലേക്ക് പോകാം. ഉച്ചയ്ക്ക് ശേഷം ജോയി നോക്കി നിൽക്കുന്ന അനുവിനെ കണ്ടതും ദച്ചു ഒരു ചിരിയോടെ പറഞ്ഞു. ഏ, അപ്പം നീ എൻ്റെ കൂടെ വരുന്നില്ലേ? ജോ മനസ്സിലാവാതെ അവളെ നോക്കി. ഓ പിന്നെ എൻ്റെ ഒപ്പം സിനിമ കാണാനല്ലേ അവൾ വിളിച്ചത്? എടാ മണ്ട, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം വേണമെന്ന് കരുതിയാണ് അവൾ സിനിമയ്ക്ക് പോകാമെന്ന് ചോദിച്ചത്. അതുപോലും അറിയാതെ അവിടേക്ക് എന്നെയും കൂടെ കൊണ്ടുപോകാൻ നിൽക്കുന്ന നിന്നെ ഞാൻ എന്താ വേണ്ടത്? ദച്ചു ജോയുടെ മുഖത്തേക്ക് നോക്കി കണ്ണൊട്ടി കാണിച്ചു. അപ്പം നീ ഇന്നലെ പറഞ്ഞതാണല്ലോ എൻ്റെ കൂടെ വരുന്ന കാര്യം, പിന്നെ സമയമായപ്പോൾ നിനക്ക് എന്ത് പറ്റി? ജോയുടെ മുഖത്ത് സംശയം നിറഞ്ഞു നിന്നു. ഓ എൻ്റെ ജോ, അത് വീട്ടുകാർ എല്ലാവരും ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ, ഇവിടെ എന്തായാലും ഞാൻ വേണ്ട, നീ പോയിട്ട് വരാൻ നോക്ക്. അവൾക്ക് ആഗ്രഹം കാണില്ലേ? ദച്ചു ജോയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഓവ്. ജോ തല കുലുക്കിക്കൊണ്ട് അനുവിൻ്റെ അടുത്തേക്ക് നടന്നു. അനു. എന്താ ജോ? അനു. ജോ തൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ടതും വിടർന്ന കണ്ണുകളോട് ചോദിച്ചു.
ദച്ചുകൂടെ സിനിമയ്ക്ക് വരുന്നതിൽ നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഞാനും വരുന്നില്ല, അതാ ചോദിച്ചത്. ഇവിടെ മാറ്റി നിർത്തിയിട്ട് എന്തായാലും എനിക്ക് ഒരിടത്തും പോകണ്ട. ജോ പറഞ്ഞ കേൾക്കെ അനുവിൻ്റെ മുഖം പെട്ടെന്ന് വിളറി വെളുത്തു. എങ്കിലും അവൾ സമർത്ഥമായി അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. അതിന് ഞാൻ ദച്ചു നമ്മുടെ കൂടെ വരണമെന്ന് പറഞ്ഞോ ജോ? ദച്ചു ഇല്ലാതെ ജോ ഒരിടത്തും പോകില്ലെന്ന് എനിക്കറിയാലോ. അനു ചിരിയോടെ പറഞ്ഞ കേൾക്കെ ജോ ദച്ചുവിനൊന്ന് കണ്ണൊട്ടി. അനു പറഞ്ഞു നീ കേട്ടല്ലോ, നീ കൂടെ വരുന്നതിൽ അവൾക്ക് ഒരു എതിർപ്പും ഇല്ലെന്ന്. എനിക്കാണെങ്കിൽ പിന്നെ നീ ഇല്ലാതെ പോകാനും വയ്യ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് കൂടുതൽ ഡയലോഗ് അടിക്കാതെ വരാൻ നോക്ക്. ജോ പറഞ്ഞുകൊണ്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. നമ്മൾ ബൈക്കിലല്ലേ ജോ പോകുന്നത്? അതിൽ മൂന്ന് പേർ എങ്ങനെ പോകും? അനുള്ളിൽ ഒളിപ്പിച്ച സന്തോഷത്തോടെ ചോദിച്ചു. അതല്ലേ ഞാൻ ഈ മണ്ടനോട് ആദ്യമേ പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാൻ. ദച്ചു നെറ്റിയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നമ്മൾ ബൈക്കിലല്ല അനു പോകുന്നത്, കാറിലാണ്. നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റില്ലെന്ന് എനിക്കറിയില്ലേ? ശ്രീയേട്ടൻ്റെ കൈയും കാലും പിടിച്ച് ഞാൻ കാറിൻ്റെ കീ വാങ്ങിയിട്ടുണ്ട്. ജോ തൻ്റെ പോക്കറ്റിൽ നിന്നും കാറിൻ്റെ കീ എടുത്ത് കാണിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പോൾ ആശാനെല്ലാം മുന്നേ പ്ലാൻ ചെയ്തു അല്ലേ? ദച്ചു അവൻ്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഇല്ലാതെ, അല്ലെങ്കിൽ എൻ്റെ ദച്ചുവിനെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? നീ ഇല്ലാതെ അങ്ങനെ ഞാൻ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ജോ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അനു ദേഷ്യത്തിൽ കൈ മുറുക്കി പിടിച്ചു. എങ്കിലും മുഖത്ത് തൻ്റെ ദേഷ്യം വരാതെ ഇരിക്കാൻ അവളേറെ പണിപ്പെട്ടു. ജോ കാർ തിരിച്ചിട്ടതും അനു വേഗത്തിൽ മുന്നിലുള്ള സീറ്റിൽ കയറിയിരുന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തി കണ്ട് ദച്ചു കണ്ണു മിഴിച്ചു. പിന്നെ ഒരു ചിരിയോടെ അവൾ പുറകിൽ കയറിയിരുന്നു. അനുവിനോടും ദച്ചുവിനോടും അവൻ ഒരുപോലെ തന്നെ സംസാരിച്ചു. രണ്ടു പേരിൽ ആരെയും മാറ്റി നിർത്താതെ തന്നെയാണ് ജോ സിനിമയ്ക്ക് കയറിയത്. സിനിമ കാണുന്നുണ്ടെങ്കിലും അനുവിൻ്റെ കണ്ണുകൾ ജോയുടെ കയ്യിൽ ചാഞ്ഞുകൊണ്ടുറങ്ങുന്ന ദച്ചുവിലായിരുന്നു. ഇവൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങാനാണെങ്കിൽ എന്തിനാ ഞങ്ങളുടെ കൂടെ വന്നത്? അനുവിന് നന്നായി ദേഷ്യം വന്നിരുന്നു. അവൾ അങ്ങനെ ദേഷ്യത്തിലിരിക്കുമ്പോഴാണ് ജോയുടെ കൈ അവളുടെ കയ്യിലായി മുറുകിയത്. അത് കണ്ട് അനുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ജോ അവളെ നോക്കിയെന്ന് ചിരിയോടെ കണ്ണു ചിമ്മി. അനു നിറഞ്ഞ ചിരിയോടെ അവൻ്റെ കൈക്കിടയിലൂടെ കൈയിട്ട് ജോയുടെ തോളിൽ ചാഞ്ഞു. രണ്ട് തോളിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ജോ ദച്ചുവിനെയും അനുവിനെയും നോക്കിക്കൊണ്ട് പിറുപിറുത്തു.